ഇപ്പം മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏതായാലും ആകെ മാറിക്കഴിഞ്ഞു. ഇപ്പം അപ്പുറപ്പുറം കടക്കണ ഒരു പ്രയാസമുണ്ട്. നമ്മളെ കൊക്കുകളൊക്കെ ആദ്യമേ കണ്ടില്ലേ, കടൽ കാക്കകളുണ്ട്, കൊക്കുകളുണ്ട്. രണ്ടത്താണങ്ങാടി മൊത്തമായിട്ട് കാണാം. Service road. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിലാണ്. ഏതായാലും പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ കാണുക, പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രണ്ടത്താണി അങ്ങാടി ആകെ മാറിക്കഴിഞ്ഞു. പക്ഷെ അപ്പുറപ്പുറം കടക്കാനുള്ള ആകെ ഒരു പ്രയാസമുണ്ട്. നമ്മളെ പുതിയ റോഡും നമ്മളെ സർവീസ് റോഡും ഇപ്പോൾ കാണാനില്ല. അവിടെ നേരെ അണ്ടർപാസിന്റെ അതുവരെ കാണാൻ പറ്റും വണ്ടിയില്ലേ. അപ്പോൾ സർവീസ് റോഡിലെ ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ ഏകദേശം ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി അവിടെ ഒന്ന് പോയേക്കാം. ഇപ്പം മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏതായാലും ആകെ മാറിക്കഴിഞ്ഞു. അപ്പോൾ അപ്പുറപ്പുറം കടക്കണ ഒരു പ്രയാസമുണ്ട്. അപ്പം അങ്ങാടി ഡ്രെയിനേജിന്റെ വർക്ക് ഉണ്ടില്ലേ, ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. ഈ സൈഡ് മൊത്തം ഫുള്ളായിട്ടോ. KNSLന്റെ വണ്ടി നമ്മുടെ വാസം ഇവിടെ ഇരിക്കണ്.
നമ്മൾ അങ്ങാടിയിൽ ഈ സൈഡിലിട്ടാ, ആ സൈഡ് ഗ്യാപ്പില്ലേ, ആ സൈഡ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ടല്ലേ, അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് കൊണ്ട് ഇതുവരെ എത്തിയിട്ടുണ്ട് ആ സൈഡിൽ. ആ സൈഡൊക്കെ തൂർത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ഡ്രെയിനേജിൻ്റെ വർക്ക് ഏകദേശം താണ്ടില്ലേ അതുവരെ എത്തിയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ഭാഗം കൂടി ഉള്ളൂ നമ്മുടെ അണ്ടർപാസിൻ്റെ അതുവരെ. ബാക്കി ഒരുവിധം ഭാഗങ്ങളൊക്കെ ഇതാ വർക്കുകൾ ഇവിടെ കഴിഞ്ഞു. പല മാറ്റങ്ങളും വന്നു. നമ്മളെ പഴയ ബിൽഡിംഗ് അത് കണ്ടില്ലേ, ഈ ചീനി മരത്തുമേലാണ് ഇപ്പോൾ കൊക്കുകളൊക്കെ വിശ്രമട്ടാ. അങ്ങനെ പഴയ അങ്ങാടിയൊക്കെ മാറിക്കഴിഞ്ഞു. ഏതായാലും ആകെ മാറിക്കഴിഞ്ഞു. നമ്മളെ കൊക്കുകളൊക്കെ ആദ്യമേ കണ്ടില്ലേ, കടൽ കാക്കകളുണ്ട്, കൊക്കുകളുണ്ട്. രണ്ടത്താണങ്ങാടി മൊത്തമായിട്ട് കാണാം. സർവീസ് റോഡ്, പുതിയ റോഡ്. നമ്മളെ ഓവാലത്തിൻ്റെ അടുത്ത് ഇതാ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ സെറ്റായിട്ടുണ്ട്. എന്തായാലും ഇനി ഓവാലത്തിൻ്റെ ചോട്ടൊന്ന് പോയേക്കാം. അങ്ങനെ ഓവാലത്തിൻ്റെ അടിയിലൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നല്ല മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ ഉണങ്ങി കിടക്കുകയാണ്. അങ്ങനെ ഓവാലത്തിൻ്റെ അടിയിലൂടെ ഒരു യാത്ര. അങ്ങനെ ഒരു തലക്കുന്ന് ഈ തല വരെ എത്തിയിട്ടുണ്ട്.
ഇങ്ങനെ കാണിച്ചു തരാം. അങ്ങനെ ഓവാലത്തിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. പുറത്ത് ഇതാ ഇവിടേക്ക് ഈ കോലത്തിലാണ് കിടക്കണത്. അങ്ങനെ ഇവിടെ കുറച്ച് ഭാഗം കൂടി ഡ്രെയിനേജിന്റെ വർക്ക് അണ്ടർപാസിന്റെ അവിടെ ആ തല വരെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതായത് രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിന്റെ ആ ഭാഗത്ത് ഇതാ ഇവിടെ കുറച്ച് ഭാഗം കൂടി ഉണ്ട്. അതിന് മുന്നേ ഇവിടെ വീട് ചെയ്തിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഏതായാലും ഇവിടെ ഏകദേശം പല മാറ്റങ്ങളും വന്നിട്ടാ. ഉണ്ടല്ലേ, ഹൈറ്റ് കണ്ടില്ലേ, ഏകദേശം നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടെ. ഏതായാലും അപ്പുറം ഇപ്പുറമൊന്നും ഒരു സംഭവം അറിയില്ല കേട്ടോ. നമ്മളെ പഴയ ആ രണ്ടത്താണിക്കാകെ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ കോലത്തിലാണ് ആയിട്ടുള്ളത് കണ്ടില്ലേ. നമ്മളെ വ്യാപാരവന്റെ ഇതാ ഫ്രണ്ടിൽ ഫുള്ള് മണ്ണൊക്കെ ഇട്ടതാ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രയുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.